കനത്ത മഴയിൽ 11 കെവി ലൈനിലേക്ക് മരം ഒടിഞ്ഞു വീണ് വൻ നാശനഷ്ടം. നാടുകാണി ഊഞ്ഞാപ്പാറ റോഡിലും ഏറുംപുറം കോളനി റോഡിലുമാണ് അപകടമുണ്ടായത്. നാടുകാണി ഊഞ്ഞാപ്പാറ റോഡിലും ഏറുംപുറം കോളനി റോഡിലുമാണ് തേക്കൊടിഞ്ഞു വീണ് വൻ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. 11 കെവി ലൈനിലേക്ക് വീണ മരം നാട്ടുകാർ സമയോചിതമായി വെട്ടിനീക്കിയത് വൻ അപകടം ഒഴിവാക്കി. മരം വീണ് സമീപത്തുള്ള പെട്ടിക്കട തകർന്നു. കടയുടമ രാജു, മത്തായി നിരപ്പേൽ, തോമസ് ഇഞ്ചക്കൽ, ചെറിയാൻ എന്നിവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട രാജു ആശുപത്രിയിൽ ചികിത്സ തേടി. റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റുകളും മരം വീണ് ഒടിഞ്ഞിട്ടുണ്ട്. നാട്ടുകാരാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. വാർഡ് മെമ്പർ ഗോപി മുട്ടത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
കാറ്റ് നാശത്തിന് മാത്രമാണ്.
News desk KCV news.